വിശുദ്ധ ചാവറ പിതാവിന്റെ സ്മരണയിൽ മാന്നാനം ആശ്രമ ദൈവാലയത്തിൽ സന്യസ്ത ദിനം ആചരിച്ചു. നൂറുകണക്കിന് സന്യസ്ത സഭാംഗങ്ങൾ ആശ്രമ ദൈവാലയത്തിൽ വിശുദ്ധ ചാവറ പിതാവിന്റെ കബറിടത്തിൽ ഒരുമിച്ച് പുണ്യപിതാവിന് നന്ദി പറഞ്ഞു.
സന്യസ്ത സംഗമത്തിൽ ഫാദർ ബിബിൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ഭദ്രാവതി രൂപത മെത്രാൻ മാർ ജോസഫ് അരുമച്ചാടത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഫാദർ മനോജ് വടക്കേടത്ത് CMF, father Soji Thevalassery CMI എന്നിവർ സഹകാർമ്മികരായിരുന്നു. പ്രാർത്ഥന, ധ്യാനം തുടങ്ങിയ സുകൃത ജീവിതത്തോടൊപ്പം ജനങ്ങളുടെ ആധ്യാത്മികവും സാമൂഹ്യവുമായ ഉന്നമനത്തിനു വേണ്ടിയും ജീവിതം സമർപ്പിച്ച സന്യാസവര്യനാണ് വിശുദ്ധ ചാവറ പിതാവെന്ന് ഭദ്രാവതി രൂപത മെത്രാൻ മാർ ജോസഫ് അരുമച്ചാടത്ത് തന്റെ വചന സന്ദേശത്തിൽ പറഞ്ഞു. വൈകുന്നേരം CMI general councillor father Martin Mallath CMI വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാലക്കാട് തോൽപ്പാവക്കൂത്ത് സംഘം അവതരിപ്പിച്ച തോൽപ്പാവകളിയും തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി മാന്നാനം ആശ്രമ ദൈവാലയത്തിൽ നടന്നു. i4U news, Ettumanoor.